ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയും ദീപയും കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും കല്യാണി ഭയങ്കര സന്തോഷത്തിലുമാണ് സങ്കടത്തിലുമാണ്. കാരണം കല്യാണിക്ക് ഡൽഹിക്ക് പോകാൻ ഭയങ്കര സങ്കടമുണ്ട്, കല്ലുമോനെയും കിരണിനെയൊക്കെ വിട്ടിട്ട് പോകാൻ. ഇതേ സമയം ഒരു അവാർഡൊക്കെ കിട്ടിയതല്ലേ, അതുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ താൻ വലിയൊരു സ്ഥലത്തെത്തുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ് കല്യാണി നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഫോണിൽ സംസാരിക്കുക. മോളെ, എനിക്കിനി ഒരു പ്രതികാരവും കൂടെ ചെയ്യണം. എന്താ അമ്മേ, എന്താ അത്? പെൺമക്കളെ വെറുക്കുന്നവനെ കൊണ്ട് പെൺമക്കളുടെ കാല് കഴിയിപ്പിക്കണം. പെൺമക്കളെ വെറുക്കുന്നവൻ പെൺമക്കളെ ആരതി ഒഴിയണം. അങ്ങനെ പല കാര്യങ്ങളും എനിക്ക് ചെയ്യണം മോളെ. അതിനെന്താ അമ്മേ, ഞാൻ ഈസി ആയിട്ട് ചെയ്യിപ്പിച്ചോളാം. അമ്മ ധൈര്യമായിട്ടിരിക്കേ. കണ്ടോ, ഇനി ഒരിക്കലും അവൻ പെൺമക്കളെ തള്ളി പറയില്ല. അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഇനി നടക്കാൻ പോവുക. അവന് പെൺമക്കളോടുള്ള എല്ലാ വെറുപ്പും ഞാൻ മാറ്റിയെടുക്കും. അതിനുശേഷം അവന് ജനിച്ച പെൺമക്കളെല്ലാം പുണ്യമാണെന്നും അവൻ്റെ മകൻ അവനൊരു ശാപമാണെന്നും അവൻ മനസ്സിലാക്കുന്ന ദിവസം വരും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഇനി നടക്കാൻ പോകുന്നത്. അതേ മോളെ, അവൻ ഒരുപാട് വേദനിപ്പിച്ചു, പെൺമക്കളെ എല്ലാം ഒരുപാട് കരയിപ്പിച്ചു. അതിനു വേണ്ടിയുള്ള ശിക്ഷയാ. 3 പെൺകുട്ടികളുടെ കാല് അവനെ കൊണ്ട് മോള് കഴിയിക്കണം. അവരുടെ പാദം കഴുകി കളയുന്ന വെള്ളം അവൻ കുടിച്ചാൽ മാത്രമേ അവൻ്റെ മേലുണ്ടായിരുന്ന ആയുധെല്ലാം തീരൂ. അതൊരിക്കലും തീരില്ലമ്മേ. എത്ര പാദം കഴുകി വെള്ളം കുടിച്ചാലും അവൻ ചെയ്ത തെറ്റ് ഈ ജന്മത്തെ അവനെ വിട്ടു പോകാൻ പോകുന്നില്ല. അതിനുള്ള ശിക്ഷ അവന് കിട്ടിയിരിക്കും. എന്തൊക്കെയായാലും അവനെ കൊണ്ടത് ചെയ്യിക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ടാവാം ബാക്കിയുള്ള കാര്യങ്ങൾ. അവനങ്ങനെ കാര്യമായിട്ടൊക്കെ ഇതാക്കണ്ട, നിസ്സാരമായിട്ട് അവനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അവനെ കൊണ്ടത് ചെയ്യിക്കാനും ഈസിയല്ല. മോള് എങ്ങനെ ചെയ്യിക്കാൻ പോന്നേ? അമ്മ കണ്ടോ, ഇപ്പം ഞാൻ കിണറ്റിൽ ചാടാൻ പറഞ്ഞാലും അവൻ ചാടും. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ആളായതുകൊണ്ട് ഇതും ഈസി ആയിട്ട് കേൾക്കും. ധൈര്യമായിട്ടിരിക്കമ്മേ, അമ്മയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും എന്നൊക്കെ പറയാണ്. ഈ സമയം ലക്ഷ്മി ഫോൺ കട്ട് ചെയ്തപ്പോൾ കാർത്തിക, എടാ പ്രകാശ, എന്നെയും കല്യാണിയെയും കാദംബരിയൊക്കെ തള്ളിക്കളഞ്ഞ് ഞങ്ങളൊക്കെ ഒരു ഭാരമായി കണ്ട നിന്നെപ്പോലെ ഒരു അച്ഛനെ കൊണ്ട് തന്നെ എൻ്റെ അമ്മ പറഞ്ഞതുപോലെ ചെയ്യിക്കണോടാ. അത് ഒരിക്കലും ഞങ്ങളുടെ തലയിലൊരു ശാപമായിട്ട് വന്നു വീഴില്ല. കാരണം നീ ഞങ്ങളെ മക്കളായിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ നിന്നെ അച്ഛനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും നീ ഒരിക്കലും അത് ചെയ്തിട്ടില്ല. എന്തായാലും നിന്റെ കയ്യിലിരിപ്പെല്ലാം അറിയാവുന്ന ഒരാളാ ഞാൻ. എൻ്റെ അനിയത്തിമാരെ നീ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് കരയിപ്പിച്ചു. അതിലെൻ്റെ ഏറ്റവും ഇളയ അനിയത്തി കല്യാണിയെ നീ തൊഴുത്തി കിടത്തി. അവളെ സ്കൂളിൽ വിടാതെ ഒരുപാട് ഉപദ്രവിച്ചു. അവൾ വെള്ളത്തിലേക്ക് വീഴാൻ വേണ്ടി അവള് മനഃപൂർവ്വം നോക്കാതിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നീ ചെയ്തു. നീ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും നിനക്കിനി തിരിച്ചടിയായി വരാൻ പോവുക പ്രകാശ. നീയും നിന്റെ അമ്മയും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇനി നിനക്കൊരിക്കലും മോക്ഷം ഉണ്ടാവില്ല. എപ്പോഴും നീ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. നീയും നിന്റെ മകനും ഇനി ഓരോ ദിവസവും സന്തോഷം എന്താണെന്നറിയില്ല.
എല്ലാം കൊണ്ടും നിങ്ങൾക്കിനി ഒന്നും സന്തോഷിക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക നേരെ പ്രകാശിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പോൾ പ്രകാശൻ അവിടെ നിൽക്കുക. അച്ഛാ എന്താ മോളെ? അച്ഛാ ഒന്നങ്ങ് വന്ന അച്ഛാ. ആ എന്താ മോളെ? അതെ, നമ്മുടെ കുടുംബത്തിൽ കുറച്ച് ദോഷമൊക്കെ ഉണ്ട് അച്ഛാ. കല്യാണം നടക്കാനായിട്ടേ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം നടത്താന്നാണല്ലോ ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിലൊരു വലിയ ദോഷമുണ്ട്. ഈശ്വര, എന്ത് ദോഷമാണോ ആവോ. അവളെ കല്യാണം കഴിച്ച് കോടീശ്വരനായി ജീവിക്കാമെന്ന് കരുതിയപ്പോൾ ഏത് ദോഷമാണെന്നാവോ. എന്ത് ദോഷമോ മോളെ? അതിന് വല്ല പരിഹാരമുണ്ടോ? ആ ഉണ്ടച്ചാ. പെൺമക്കളുടെ ശാപം കാരണമാണ് അച്ഛൻ ഇങ്ങനൊരു ദോഷമെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. അതുകൊണ്ട് ആ പെൺമക്കളോടുള്ള ശാപം മാറാൻ അച്ഛൻ 3 പെൺകുട്ടികളുടെ പാദം കഴുകണം. എന്നിട്ട് അവരെ ആരതി ഒഴിയുകയും വേണം. അത് കേട്ടതും എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? അന്യ പെൺപിള്ളേരുടെ കാല് ഞാനെങ്ങനെയാ കഴുകുന്നേ? അതിനൊക്കെയുള്ള ഏർപ്പാട് നമുക്ക് ഉണ്ടാക്കാം. ചെറിയ പെൺമക്കള്, എൻ്റെ പ്രായം, എന്നെക്കാളും പ്രായം കുറഞ്ഞ പെൺകുട്ടികളാ അച്ഛാ. നമ്മൾക്ക് അതൊന്നും വിചാരിക്കണ്ട. നമ്മുടെ ഇതൊരു പ്രശ്നം പരിഹരിക്കണം, അതിനൊരു പൂജ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. എന്താ അച്ഛാ സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടത് പ്രകാശൻ, ഓ പെണ്ണുങ്ങളെന്ന് വെച്ചാൽ എനിക്ക് വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഞാൻ പെണ്ണുങ്ങളുടെ കാല് കഴുകുന്നേ? ഇവളമാരെ കൊണ്ടൊക്കെ തോറ്റു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും സമ്മതിച്ചു കൊടുക്കാം, ഇല്ലാതെ വേറെ വഴിയില്ല. സമ്മതിച്ചില്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഞാൻ അവളുടെ ഭർത്താവാകാൻ പറ്റില്ല. ആ അവളുടെ ഭർത്താവായി കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയായി ഈ ദീപയുടെ മുൻപിലും കല്യാണിയുടെ മുൻപിലൊക്കെ ഒന്ന് വിലസാന്ന് വിചാരിച്ചതാ. അതെ, ആ സ്വപ്നം ഇത് ഇനിയും നിലയ്ക്കാൻ പാടില്ല. ആ സ്വപ്നം ഫലിക്കണം, അത് നടക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോൾ നമ്മുടെ കാർത്തിക ചോദിക്കുക, എന്താ അച്ഛാ അച്ഛൻ എന്താ ആലോചിക്കുന്നത്? അച്ഛന് പറ്റില്ലെങ്കിൽ വേണ്ട, പിന്നെ ഇപ്പം എന്ത് ചെയ്യാൻ, അമ്മയുമായിട്ടുള്ള കല്യാണം മുടങ്ങും, അത്രയേ ഉള്ളൂ. ഏയ് സാരമില്ല മോളെ, അച്ഛൻ ചെയ്യാം, അച്ഛൻ അതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, എല്ലാ ബുദ്ധിമുട്ടുകളും മറന്ന് അച്ഛനത് ചെയ്തു തരാം എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടത് കാർത്തിക് സന്തോഷമായി. അങ്ങനെ വഴിക്ക് വാടാ, പെൺമക്കളെ വെറുക്കുന്ന നീ പെൺമക്കളുടെ പാദം കഴുകുന്നത് കണ്ട് എനിക്ക് സന്തോഷിക്കണം, അത് കണ്ട് എനിക്ക് ആസ്വദിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക് നിൽക്കുക. എന്നാൽ അച്ഛൻ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ പൂജാരിയോടെല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ട് വരാം. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് പോവുക. ഈ സമയം പ്രകാശൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയത് മൂങ്ങ ചോദിക്കുക, എന്താടാ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല അച്ഛാ. സോറി. ഏയ് ഒന്നുമില്ലമ്മേ. അല്ല നിന്റെ മുഖം എന്താ മോനെ വല്ലാതിരിക്കുന്നേ? ഇത്രയും നാളും വെളുത്ത് തുടുത്ത് നല്ല സുന്ദരനായിട്ടിരുന്ന നിന്റെ മുഖം ഇപ്പോൾ അങ്ങോട്ട് ചുരുങ്ങിപ്പോയല്ലോ, എന്തു പറ്റി? ആ ഒന്നുമില്ലമ്മേ, എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ ഒരു കാര്യം നടക്കാൻ പോവാന്ന്, അതിലെന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണുന്നു. എന്ത് ഭാഗ്യമാടാ പ്രകാശ എന്ന് മൂങ്ങ ചോദിക്കുക. അതൊക്കെ ഉണ്ടമ്മേ. ആ ഭാഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ, അതുകൊണ്ട് പരിഹാര പൂജ ചെയ്യണമെന്നാ മോള് പറയുന്നത്. എന്താടാ പരിഹാര പൂജ? 3 പെൺകുട്ടികളുടെ കാല് കഴുകണമെന്ന്. അവരുടെ കാല് കഴുകി അവരെ ആരതി ഒഴിഞ്ഞ് ഭഗവാന് മുൻപിൽ നന്നായിട്ട് മാപ്പ് എന്താ പറയുക പ്രാർത്ഥിക്കണമെന്ന്. അത് കേട്ടതും അയ്യോ, പെൺകുട്ടികളെ ഇഷ്ടമല്ലാത്ത നീ പെൺകുട്ടികളുടെ കാലം എങ്ങനെയാടാ കഴുകുന്നേ? അത് തന്നെയമ്മേ എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച കാര്യം നടക്കണം. അതിനുവേണ്ടി എന്ത് തറ പരിപാടിക്കും ഞാൻ തയ്യാറാ. എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ലമ്മേ എന്നൊക്കെ പറയണേ. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എൻ്റെ മക്കളെ? മോൻ അതൊന്നും ചെയ്യണ്ട, വെറുതെ പെണ്ണുങ്ങളുടെ കാല് പോയി കഴുകാൻ പോകുന്നു, നാണോ ഇല്ലേടാ നിനക്ക്? അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആഗ്രഹിച്ച കാര്യം നടക്കണം, അതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും അമ്മേ, എനിക്കത് ചെയ്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എന്തൊരു ആഗ്രഹമാടാ നിന്റെ മനസ്സിൽ. പെൺമക്കളുടെ കാല് കഴുകി അവരുടെ കാല് തുടച്ചു കൊടുത്ത് അവരെ ആരതി ഒഴിഞ്ഞ് നീ എന്തുവാടാ ചെയ്യാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ കുറ്റപ്പെടുത്തും. അത് കേട്ടത് സാരമില്ലമ്മേ, കുറച്ച് കാര്യങ്ങൾ ഇതാക്കാൻ വേണ്ടിയല്ലേ, എനിക്കതിലൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ മുകളിലേക്ക് പോവുക. ഈശ്വര ഭഗവാനെ, പെൺമക്കളെ വെറുക്കുന്ന എൻ്റെ മോന് ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശനും ദേഷ്യം കയറിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഓ, മനുഷ്യനാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അവളുടെ അമ്മയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇനി പെണ്ണുങ്ങളുടെ കാല് കഴുകണമെന്ന് വരെ പറഞ്ഞാൽ അതെങ്ങനെ ഞാൻ സഹിക്കും? ഈശ്വര, അവളുടെ അമ്മയെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ അതെനിക്ക് വലിയ നഷ്ടമാവും. അതുകൊണ്ട് എന്തായാലും അവൾ പറഞ്ഞതുപോലെ ചെയ്തു കൊടുക്കണം, അല്ലാതെ വേറെ വഴിയില്ല. അമ്മയും വിക്രമൊക്കെ ഇതറിയുമ്പോൾ ഷോക്കായിട്ടുണ്ട്. എന്തു പറയാനാ, സാരമില്ല. അതേസമയം അമ്പലത്തിലാണ് കാണിക്കുന്നത്. അമ്പലത്തിൽ മൂന്ന് പെൺകുട്ടികൾ വന്നിരിക്കുക. അപ്പൊ പ്രകാശനാലോ വിചാരിച്ചത് മൂന്ന് പേരുടെയും കാലിൽ വെറുതെ വെള്ളമൊഴിച്ച് കഴുകി വിട്ടാൽ മതിയതാ. അങ്ങനെ ആ പെൺകുട്ടികൾ വന്നിരിക്കുമ്പോൾ കാർത്തിക് അങ്ങോട്ട് വരാം. അച്ഛാ, ഇവരാണ് ആ പെൺകുട്ടികൾ. ആ നമസ്കാരം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നല്ലവനാവുക. ഈ സമയം ആ കുട്ടികളോട് കാർത്തികയോട് ചോദിക്കുക, അല്ല മോളെ, എന്നാൽ പിന്നെ പാദപൂജ തുടങ്ങാം. ആ അതിനെന്താ അച്ഛാ, തുടങ്ങാമല്ലോ, പൂജാരി വന്നോട്ടെ. അപ്പോൾ സ്വാമി വരാ, അതാ ഈ മഞ്ഞൾ വെള്ളം എടുത്ത് പെൺകുട്ടിയുടെ കാലിലൊഴിച്ച് നന്നായിട്ട് തേച്ച് കഴുകണം. തേച്ച് കഴുകണോ? അതെ, തേച്ച് കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം കാലൊക്കെ നന്നായിട്ട് ഇരിക്കുന്ന സമയത്ത് മക്കളെ ആരതി ഒഴിഞ്ഞ് അനുഗ്രഹിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ, ഇവളുമാരുടെയൊക്കെ വൃത്തികെട്ട കാലം ഞാൻ കഴുകണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ സഹിക്കാനാ, വെറുതെ വെള്ളമൊഴിച്ച് കഴുകിയാൽ മതി എന്നാ കരുതിയത്, ഇതിപ്പോൾ മൊത്തത്തിൽ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയ പോലെ ആയിപ്പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അച്ഛാ, അച്ഛനെന്താ ആലോചിക്കുന്നേ? ചെയ്യാൻ മടിയുണ്ടോ അച്ഛാ? എന്നാ വേണ്ട അച്ഛാ, വാ നമുക്ക് പോവാം. ഏയ് ഇല്ല മോളെ, എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം മഞ്ഞൾ വെള്ളം എടുത്ത് ആ പെൺകുട്ടിയുടെ കാല് നന്നായിട്ട് കഴുകുക. എന്നിട്ട് തേച്ച് കഴുകി കൊടുക്കുക. ഈശ്വരാ, എന്തൊരു വിധി ഇത്! കല്യാണി എന്ന് പറഞ്ഞ ആ വൃത്തികെട്ടവളെ ഞാൻ ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ, ഞാൻ അന്ന് തൂങ്ങിച്ചത്താനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കാല് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം കാല് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക, കഴുകടോ കഴുക്, എന്നെ ഓടയിൽ കൊണ്ടിട്ടു, കല്യാണിയെ കുളത്തിലിട്ട് കൊല്ലാൻ നോക്കി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത തന്നെ ഇതല്ല ഇതിനപ്പുറവും ചെയ്യിക്കണം. താനിനി ഓരോ ദിവസവും ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും.
താനും തൻ്റെ മോനും ഒരുപാട് അനുഭവിക്കണം. പെണ്ണുങ്ങൾ ശാപമാണെന്ന് കരുതുന്ന തന്നെ തൻ്റെ മോനെയും ഞാൻ ഇതുപോലുള്ള കുഴികളിൽ ചാടിച്ചുകൊണ്ടേയിരിക്കും. അവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കും പ്രതികാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രകാശൻ കാലൊക്കെ കഴുകി പെൺപിള്ളേരുടെ ആരതി കുഴിയാണ്. അങ്ങനെ സന്തോഷമായി. അപ്പോൾ പൂജാരി, ഇനി പ്രശ്നങ്ങളെല്ലാം തീർന്നു, പേടിക്കണ്ട, ഇനി കല്യാണം അങ്ങ് നടത്താം. അത് കേട്ടതും കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി പോലെ അഭിനയിക്കുക. ആ ശരി സ്വാമി, കണ്ടോ അച്ഛാ, എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന്. അച്ഛനാ കുട്ടികളുടെ കാല് കഴുകിയപ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അല്ലച്ഛാ, അച്ഛന് പെൺമക്കളെന്ന് പറഞ്ഞാൽ ജീവനല്ലേ? അങ്ങനെയുള്ളപ്പോൾ അച്ഛന് എന്താ പെൺമക്കളുടെ ശാപം വന്നത്? അത് കേട്ടതും അറിയില്ല മോളെ, എനിക്ക് പെൺമക്കളോട് ദേഷ്യം വിരോധമൊന്നുമില്ല, അവരെ എനിക്ക് ഇഷ്ടമായിരുന്നു, എന്നും എൻ്റെ ഉള്ളം കൈ കൊണ്ടാണ് നടന്നിരുന്നത്. ആ അവരാണ് എൻ്റെ തുണയായിട്ടുണ്ടാവുക എന്ന് കരുതി അവരെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, എൻ്റെ കൂടെ നിർത്തി. പക്ഷെ അവസാനം എന്നെ ചങ്കിൽ ചവിട്ടി തേച്ചിട്ടാ അവരൊക്കെ പോയത്. എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ശപിച്ചതാണെന്നാ. ഞാൻ സന്തോഷമായിട്ട് ജീവിക്കാൻ പാടില്ല, ഞാനിങ്ങനെ എന്നും എന്നും നരകിച്ച് ജീവിക്കണം, അതിനു വേണ്ടി. ഹേയ്, അങ്ങനെയൊക്കെ ചെയ്യുമോ അച്ഛാ? പിന്നെ അങ്ങനെയൊക്കെ ചെയ്യും മോളെ. ആ കല്യാണി എന്ന് പറയുന്നവളില്ലേ, അവൾക്ക് കൂടുതൽ അഹങ്കാരം. കാരണം അവൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയെന്നുള്ളൊരു അഹങ്കാരം അവൾക്ക്. പണക്കാരനായ ഭർത്താവിനെ അവനെ വളച്ചെടുത്ത് അവൾ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളുടെ മുൻപിൽ അവൾ ഒരുപാട് വിലസുക. എന്ത് ചെയ്യാനാ, അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എൻ്റെ മനസ്സിലെ സങ്കടം എന്തിനാ അവൾ ഞങ്ങളെ ഇങ്ങനെ ഇട്ട് ശപിക്കുന്നതെന്നാ. എപ്പോഴും പണത്തിൻ്റെ പേരും പറഞ്ഞ് ഞങ്ങളെ കളിയാക്കും. ഒന്നുമില്ലാതെ നിൽക്കുന്ന ഞങ്ങളെ ഒരുപാട് കളിയാക്കും. കല്യാണി അവളാ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മോളെ. അവളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. ആ രണ്ടാമത്തെ മോളാണെങ്കിലും അവൾക്ക് ആ വീട്ടിലെ സ്നേഹം ഒരുപാടായിരുന്നു, ഒരുപാട് ഒരുപാട്. എന്നിട്ടും എന്ത് ചെയ്യാനാ, അവൾ എൻ്റെ സ്നേഹം മനസ്സിലാക്കിയില്ല മോളെ. ഞാൻ അത്രയ്ക്ക് അവളെ സ്നേഹിച്ചിട്ടുണ്ട്. ഓ, നീ സ്നേഹിച്ചിട്ടുണ്ട്. നീ എങ്ങനെയാണ് കല്യാണിയെ സ്നേഹിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. അല്ല മോളെന്താ ആലോചിക്കുന്നേ? അല്ല അച്ഛാ, ഞാൻ ആലോചിക്കുമായിരുന്നു, ഇത്രയൊക്കെ സ്നേഹം കൊടുത്തിട്ടും ആ കല്യാണി എന്താ ഇങ്ങനെയെന്ന്. അവളെ ഞാനൊന്ന് കാണട്ടെ, അവളോട് എനിക്ക് അഞ്ചാറ് വർത്താനം പറയാനുണ്ട്. എൻ്റെ അച്ഛനെ ഇത്രയ്ക്ക് വേദനിപ്പിച്ചതിന്. സാരമില്ല മോളെ, പോട്ടെ, വിട്ടുകള. എന്ത് ചെയ്യാനാ, അവൾ ചെയ്തതിനുള്ള ശിക്ഷ അവൾക്ക് ദൈവം കൊടുത്തോളും. അവൾ ചെയ്തതിനുള്ള ശിക്ഷ അവൾക്ക് ദൈവം അല്ലടാ കൊടുക്കാൻ പോകുന്നേ. നീ ചെയ്തതിനുള്ള ശിക്ഷയ്ക്കാണ് നിനക്ക് ദൈവ ശിക്ഷ തരാൻ പോകുന്നത്. നീ ചെയ്തതിനുള്ള പാപത്തിനാണ് നിനക്ക് ദൈവ ശിക്ഷ തരാൻ പോകുന്നത്. എന്തായാലും കണ്ടോ, നീ ചെയ്തു കൂട്ടിയ ഓരോ പാപങ്ങളും ഇനി നിന്റെ തലയിൽ മുകളിൽ ഇങ്ങനെ നിന്ന് ചുറ്റും. അവസാനം നീ ചെയ്ത പാപങ്ങൾ മാത്രമേ നിന്റെ തലയ്ക്ക് മേലെ ഉണ്ടാവൂ. അങ്ങനെ വരുമ്പോൾ നിനക്ക് ഒരു സമാധാനവും സ്വൈര്യവും സ്വസ്ഥതയും ഉണ്ടാവില്ല. എന്നും വേദനകൾ മാത്രം. നീയും നിന്റെ മോനും നരകത്തിലേക്ക് പോകുന്നതുവരെ ഞങ്ങൾ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദീപയാണ്. ദീപ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, എൻ്റെ മക്കൾക്ക് ആപത്തുകളൊന്നും സംഭവിക്കരുതേ. എൻ്റെ മോള് കല്യാണി ഡൽഹിക്ക് പോവുക, അവളുടെ കൂടെ ഉണ്ടായിരിക്കണമേ, കൂട്ടായിരിക്കണമേ. എൻ്റെ മോൾ ഒരുപാട് മനസ്സ് വിഷമിച്ചാ പോകുന്നേ, അവൾക്ക് പോകാൻ തീരെ താല്പര്യമില്ല.
എന്നാലും അവളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അവൾ പോയേ പറ്റൂ. അവളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ എൻ്റെ മോൾക്ക് കിട്ടുന്ന ഒരവസരവും പാഴാക്കല്ലേ ഭഗവാനെ. അതെല്ലാം എൻ്റെ മോൾക്ക് കൊടുക്കണേ. എൻ്റെ മോള് കുഞ്ഞുനാളിൽ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ആ കണ്ണീരിനെല്ലാം വിലയായി ഇനി ഇന്നും എന്നും എപ്പോഴും നീ അവളുടെ കൂടെ ഉണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പുറകിൽ നിന്നും ലക്ഷ്മി വരിക. ലക്ഷ്മി ദീപയെ കണ്ടതും അത് ദീപയല്ലേ, പാവം, എന്നെ പോലെ വേദനകൾ അനുഭവിച്ച പെണ്ണ്, എന്നെ പോലെ ഒരുപാട് കരഞ്ഞത്, സ്വന്തം മോൾക്ക് വേണ്ടി എന്നെ പോലെ അവൻ്റെ മുൻപിൽ യാചിച്ച പെണ്ണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പതുക്കെ ചെന്ന് ദീപയുടെ തോളത്തും തൊടുക. അപ്പോൾ ദീപ തിരിഞ്ഞു നോക്കി, ആരാ മനസ്സിലായില്ല. ദീപയ്ക്ക് എന്നെ അറിയില്ലെങ്കിലും എനിക്ക് ദീപയെ നന്നായിട്ടറിയാം. നമ്മൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല എന്നാ പറഞ്ഞാൽ കേട്ടൊക്കെ എനിക്ക് ദീപയെ നല്ല പരിചയമാണ്. അത് കേട്ടതും ആരെ എനിക്ക് മനസ്സിലായില്ലല്ലോ. ഞാൻ ലക്ഷ്മി, കാർത്തികയുടെ അമ്മയാ. ആ, കാർത്തികയുടെ അമ്മയാണോ? ഷോ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അല്ല, കാർത്തിക മോൾ എവിടെ? കാർത്തിക വീട്ടിലാ. ആ മോള് അന്ന് നിങ്ങളെയൊക്കെ വേദനിപ്പിച്ചു എന്നറിഞ്ഞു, പ്രകാശിന് വേണ്ടി അല്ലേ? ആ അതെ, എന്ത് ചെയ്യാനാ, ആ കുട്ടി പോകുന്നത് വലിയൊരു അപകടത്തിലേക്കാ. പ്രകാശിനെ പറ്റി അറിയാതെയാണ് ആ കുട്ടി അയാളോടൊപ്പം നിൽക്കുന്നത്. ആ സാരമില്ല, ഞങ്ങളെന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ട് പ്രകാശിൻ്റെ സ്വഭാവം മനസ്സിലാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യേണ്ടത് ഞങ്ങളാ കരുതിയത് എന്നൊക്കെ ആലോചിച്ചോ. സാരമില്ല, എല്ലാം ശരിയാവും, നോക്കിക്കോ. ഇനി വരാൻ പോകുന്നത് ആ പ്രകാശിൻ്റെ നാശമായിരിക്കും. അതെങ്ങനെ പറയുന്നേ? അതൊക്കെയുണ്ട്, ധൈര്യമായിട്ടിരിക്കെ. നിങ്ങളെ അവൾ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് അവൾ ഓടി വരും, നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കും. കല്യാണി എവിടെ? കല്യാണി വീട്ടിലുണ്ട്. വീട്ടിലേക്ക് വരുന്നോ? അത് കേട്ടതും ആ അതിനെന്താ, വീട്ടിലേക്ക് വരാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവരോരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കണം. അതേ പ്രേക്ഷകരെ, പ്രകാശിൻ്റെ രണ്ട് ഭാര്യമാരും മുഖാമുഖം ഒത്തുകൂടുമ്പോൾ ഇനി പ്രകാശൻ നാശത്തിലേക്ക്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.